കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ സുഖങ്ങളും അനുഭവിച്ചതിനു ശേഷം പാർട്ടിയെ ചതിച്ച് ബിജെപിയിലേക്ക് ചേക്കേറിയ അനിൽ ആന്റണി ബിജെപിയെയും ചതിക്കുമെന്ന് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് പി.ജെ. കുര്യൻ. പത്തനംതിട്ടയിൽ നടന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ സുഖങ്ങളും അനുഭവിച്ചതിനു ശേഷം പാർട്ടിയെ ചതിച്ച് ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി വന്ന അനിൽ ആന്റണി ബിജെപിയെയും ചതിക്കും. ബിജെപിയെ ചതിച്ച് പുറത്തിറങ്ങുമ്പോൾ അനിലിനെ കോൺഗ്രസിലേക്ക് തിരികെ സ്വീകരിക്കാം എന്നായിരുന്നു പി.ജെ. കുര്യൻ പ്രസംഗിച്ചത്. എന്നാൽ തിരികെ സ്വീകരിക്കാം എന്ന പി.ജെ. കുര്യന്റെ നിലപാടിനെ അണികൾ എതിർത്തു. തുടർന്ന് ചിരിയോടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ വിജയത്തിനായി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാമെന്നും ജൂൺ 4-ന് ഫലം വരുമ്പോൾ ആന്റോ ആന്റണി വിജയിച്ചിട്ടുണ്ടാകുമെന്നും പറഞ്ഞ് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.